തീർത്ഥാടന പദയാത്ര പുണ്യപിതാവിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പട്ടം സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പാർക്കൽ കത്തീഡ്രൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഒരു പദയാത്രികനായി നേതൃത്വം നൽകുന്ന തീർത്ഥാടന പദയാത്രയിൽ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് അത്യഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും സഹയാത്രികനായി പങ്കുചേരുന്നു. മലങ്കരയുടെ പുണ്യപിതാവ് ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ പുണ്യ കബറിടം ലക്ഷ്യമാക്കിയുള്ള തീർത്ഥാടന പദയാത്ര പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വ്രതശുദ്ധിയോടെ നോമ്പ് നോറ്റ് ദൈവത്തിന് നന്ദി പറഞ്ഞ് വന്ദ്യപിതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് അഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അഭിവന്ദ്യ പിതാക്കന്മാരോടും ബഹുമാനപ്പെട്ട വൈദികരോടും സന്യസ്തരോടും ചേർന്ന് ജൂലൈ മാസം 10-ാം തീയതി റാന്നി പെരുന്നാട് മുണ്ടൻമലയിൽ നിന്നും ആരംഭിച്ച പദയാത്രയാണ് ഈ പാവന ഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പിതാവ് മാർ ഈവാനിയോസ്.